തന്റെ ശാന്ത സ്വഭാവം കൊണ്ട് മഹേന്ദ്ര സിംഗ് ധോണിയെ ക്യാപ്റ്റൻ കൂൾ എന്നാണ് ആരാധകർ വിളിക്കുന്നത്. പക്ഷേ ആ ക്യാപ്റ്റൻ കൂളിന്റെ തണുത്ത തല വിട്ടുപോയ നിരവധി മുഹൂർത്തങ്ങളുണ്ട്. ക്യാപ്റ്റൻ കൂൾ ചൂടായ ക്രിക്കറ്റിലെ ചില മുഹൂർത്തങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തന്റെ പിള്ളേരുടെ ദേഹത്ത് കൈവച്ചാൽ ഏത് മോന്റെ മോനായാലും ധോണി ഇളകും എന്നുള്ളത് ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്. മുസ്തഫിസുർ റഹ്മാൻ നിരന്തരം രോഹിത് ശർമ്മയ്ക്ക് റണ്ണിന്റെ ഇടയിൽ ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കിക്കൊണ്ട് പല തവണ വിക്കറ്റിലെ റണ്ണിന്റെ ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്. രോഹിത് പലതവണ മുസ്തഫിസുറിനോട് കയർത്തിട്ടും അവന് യാതൊരു മാറ്റവുമില്ല. പക്ഷേ അടുത്തത് ധോണിയാണ് വരുന്നതെന്ന് മുസ്തഫിസുർ മറന്നു. ധോണിയുടെ ഇടിയുടെ പവറും കരുത്തും എന്താണെന്ന് മുസ്തഫിസുർ അറിഞ്ഞു. ധോണി തോളുകൊണ്ടൊരൊറ്റ ഇടി, മുസ്തഫിസുർ മാറി പടമായിട്ട് കിടക്കുന്നത്. അതായത് ഈ പാണ്ടിലോറിയുടെ ഇടയ്ക്ക് വിട്ട തവളയുടെ അവസ്ഥയായിപ്പോയി മുസ്തഫിസറിന്. മത്സരത്തിന് ശേഷവും ഇതിന്റെ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലാവുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ധോണിയുടെ ശാന്തത കൈവിട്ടു പോയ മറ്റൊരു മത്സരം ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിൽ നടക്കുന്ന മത്സരത്തിനിടയിലായിരുന്നു. അതായത് ചാഹലിന് റണ്ണൌട്ടിനിടയിൽ പറ്റിയ വളരെ വലിയൊരു പിഴവാണ് ധോണിയുടെ ക്ഷമ നശിപ്പിച്ചത് എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം ചാഹലിന്റെ ബോളിൽ റൂട്ട് പന്ത് സൈഡിലേക്ക് കളിച്ചതിന് ശേഷം റണ്ണിന് വേണ്ടി ഓടുന്ന സമയത്ത് നോൺ സ്ട്രൈക്ക് ബാറ്റ്സ്മാനും സ്ട്രൈക്ക് ബാറ്റ്സ്മാനും സ്ട്രൈക്ക് എൻഡിൽ മാത്രമായിരുന്നു. ഒരു ഗോൾഡൻ ചാൻസ് നോൺ സ്ട്രൈക്ക് എൻഡിലേക്ക് പന്ത് കൊടുത്തിരുന്നെങ്കിൽ റണ്ണൌട്ടിനുണ്ടായിരുന്നു. പക്ഷേ ചാഹൽ അത് ചെയ്തില്ല. സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് തന്നെ പന്തെടുത്തെറിഞ്ഞു. ഒരു golden run out chance miss ചെയ്തു. ഇതിന് നമുക്ക് ചാഹലിനെ പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഇംഗ്ലണ്ട് താരങ്ങളുടെ ജേഴ്സിയുടെ കളറും അമ്പയർമാരുടെ കുപ്പായത്തിന്റെ കളറും ഒന്ന് തന്നെ ആയതുകൊണ്ട് അവിടെ അത്തരത്തിൽ ഒരു പിഴവ് സംഭവിച്ചത് മനുഷ്യ സഹജമായ തെറ്റായിട്ട് നമുക്ക് കണ്ട് ചാഹലിനോട് ക്ഷമിക്കാം. പക്ഷേ ധോണി അപ്പോൾ അത് ക്ഷമിക്കാൻ തയ്യാറായില്ല. ധോണിയുടെ ശാന്തത കൈവിട്ടു പോയ നിമിഷങ്ങളിലെ പ്രകടനത്തിൽ എല്ലായ്പ്പോഴും പലരും ധോണിയെ പിന്തുണച്ചിരുന്നെങ്കിൽ പോലും ഈ ഒരു സംഗതിയിൽ മാത്രം പലരും ധോണിയെ വിമർശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഷാർജയിൽ വെച്ച് നടന്ന IPL എഡിഷനിൽ രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള മത്സരത്തിനിടെ അവസാന ഓവറിലായിരുന്നു ഈ ഒരു സംഗതി നടന്നത്. അതായത് ചെന്നൈയും രാജസ്ഥാൻ റോയൽസും രണ്ടുപേർക്കും വിജയ സാധ്യതയുള്ള സമയത്ത് അമ്പയർ ഒരു പന്ത് നോ ബോൾ വിളിച്ചില്ല എന്ന് പറഞ്ഞ് ധോണി അവിടെ വലിയ പ്രശ്നമുണ്ടാക്കുകയും കളിക്കളത്തിലേക്ക് നേരിട്ട് ഇറങ്ങി വരുന്ന അവസ്ഥയുമുണ്ടായി. ക്രിക്കറ്റ് മാന്യന്മാരുടെ ഗെയിമാണെന്നും ക്രിക്കറ്റിന്റെ മാന്യതയ്ക്ക് നിരക്കാത്ത തരത്തിൽ തന്റെ സ്റ്റാർ പദവി ധോണി ദുരുപയോഗം ചെയ്ത് അമ്പയറെ സമ്മർദ്ദത്തിനടിപ്പെടുത്തിയെന്നും കളിക്കളത്തിലേക്ക് ഇറങ്ങി പ്രതികരിച്ചത് ശരിയായില്ല എന്നും പലതരത്തിൽ രൂക്ഷമായ വിമർശനം ധോണിക്കെതിരെ അന്നുയർന്നു. നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വിഷയത്തിൽ കമന്റ് ചെയ്താൽ നന്നായിരുന്നു. ധോണി യുവരാജിനെ തെറിവിളിച്ചെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ ഒരു ടെലിവിഷൻ പരിപാടിക്കിടയിൽ വെച്ച് യുവരാജ് സിംഗ് തന്നെ ഇത് സംബന്ധിച്ച തുറന്നു പറച്ചിൽ നടത്തി എല്ലാവരെയും ഞെട്ടിച്ചതാണ്. വിക്കറ്റിനിടയിലെ ഓട്ടത്തിൽ ധോണിക്കുള്ള അസാമാന്യമായിട്ടുള്ള വൈദഗ്ധ്യം നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. കോഹ്ലിയോടൊപ്പം അദ്ദേഹം പലതവണ 2ഉം 3ഉം എല്ലാം ഓടുന്നത് നമ്മളെ ഒരുപാട് തവണ രോമാഞ്ചം നൽകിയിട്ടുണ്ട്. പക്ഷേ മറ്റുള്ളവർക്ക് അത്ര വേഗത്തിൽ ഓടിയെത്താൻ പറ്റില്ല. ഇതേ സംഗതി തന്നെയാണ് യുവരാജിന്റെ കാര്യത്തിലും സംഭവിച്ചത്. റിസ്ക് എടുത്ത് 2 ഓടാൻ യുവരാജ് ശ്രമിച്ചില്ല എന്നതിന്റെ പേരിലാണ് ധോണി അന്ന് യുവരാജിനെ ശകാരിച്ചത്. 2011 വേൾഡ് കപ്പിന്റെ ഫൈനലിൽ ഒരു പന്തിൽ 2 ഓടാൻ വേണ്ടിയിട്ട് യുവരാജിനെ ധോണി കോൾ ചെയ്തു. പക്ഷേ യുവരാജ് അതിനോട് പ്രോപ്പർ സമയത്ത് റെസ്പോണ്ട് ചെയ്തില്ല. നിരുത്തരവാദപരമായി അപ്പോൾ യുവരാജ് പെരുമാറിയെന്നാരോപിച്ച് ധോണി യുവരാജിനോട് ചൂടായ സംഗതി അത്യാവശ്യം വൈറലായതാണ്. വിക്കറ്റിനിടയിലൂടെയുള്ള ഓട്ടം പ്രോപ്പറാക്കാത്തതിന്റെ പേരിൽ യുവരാജിന് മാത്രമല്ല ധോണിയുടെ കയ്യിൽ നിന്നും നല്ല ശകാരം കിട്ടിയിട്ടുള്ളത്. മനീഷ് പാണ്ഡെയ്ക്കും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള മത്സരത്തിൽ അത്തരത്തിൽ രൂക്ഷമായിട്ടുള്ള ശകാരം ധോണിയുടെ കയ്യിൽ നിന്നും കിട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടു. വിക്കറ്റുകൾ തുടർച്ചയായി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ മാക്സിമം വിക്കറ്റുകൾക്കിടയിലൂടെയുള്ള ഓട്ടത്തിലൂടെ റൺസ് കണ്ടെത്താൻ ധോണി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ ധോണിയുടെ കോളുകളോട് കൃത്യമായിട്ട് മനീഷ് പാണ്ഡെ റെസ്പോണ്ട് ചെയ്യുന്നില്ല. നിന്റെ കാലുകളിൽ എന്താണ്, നീ എവിടേക്ക് വായി നോക്കി നിൽക്കുകയാണ്, നിനക്ക് എന്താണ് പ്രശ്നം, മര്യാദയ്ക്ക് ഓടാൻ വയ്യേ, നിന്റെ കാല് എവിടേക്കെങ്കിലും പോയോ എന്നൊക്കെ വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തെറി കലർന്നു ഉത്തരേന്ത്യൻ ഭാഷയിൽ പച്ച തെറി കൂട്ടി മഹേന്ദ്ര സിംഗ് ധോണി മനീഷ് പാണ്ഡെയോട് ചോദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അക്കാലത്ത് വൈറലായിരുന്നു. ഏറെ വിമർശനങ്ങൾ വിളിച്ചു വരുത്തുകയും ചെയ്തു. പക്ഷേ പ്രോപ്പറായിട്ട് ധോണിയോട് റെസ്പോണ്ട് ചെയ്യാതിരുന്നത് മനീഷ് പാണ്ഡെയുടെ സ്റ്റാമിനയുടെ കുഴപ്പമാണ്, അദ്ദേഹത്തിന് വേഗതയ്ക്കില്ല എന്നൊക്കെ പറഞ്ഞ് മനീഷ് പാണ്ഡെയ്ക്കൊപ്പവും മനീഷ് പാണ്ഡെക്കെതിരെയും പലരും സംസാരിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ധോണിയുടെ ശാന്തത നഷ്ടപ്പെട്ട മറ്റൊരു മുഹൂർത്തമായിരുന്നു. അമ്പയർ ഡിസിഷൻ റിവ്യൂ സിസ്റ്റത്തിനെ പലപ്പോഴും ധോണിയുടെ ആരാധകർ ധോണി റിവ്യൂ സിസ്റ്റം എന്നാണ് വിളിക്കുന്നത്. കാരണം താൻ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് മേൽ കൃത്യമായിട്ടുള്ള ബോധം ധോണിക്കുണ്ട്. കാൽക്കുലേറ്റഡ് റിസ്കുകൾ എടുക്കാൻ ധോണി മിടുക്കനാണ്. തന്റെ കണക്കുകൂട്ടലുകൾ ഒരിക്കലും പിഴയ്ക്കില്ല എന്ന ആത്മവിശ്വാസം ധോണിക്കുണ്ട്. അതുകൊണ്ട് തന്റെ തന്ത്രങ്ങൾക്കനുസരിച്ച് ബോൾ ചെയ്യണമെന്ന് തന്റെ ബോളർമാരോട് ധോണി വളരെ കർക്കശമായിട്ട് നിർദ്ദേശിക്കാറുണ്ട്. കുൽദീപ് യാദവ് ഒരു തവണ തന്റെ തീരുമാനങ്ങൾക്ക് വിഘാതമായി ബോൾ ചെയ്തപ്പോൾ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിലാണ് ധോണി പ്രതികരിച്ചത്. കാരണം ധോണിയുടെ വാക്ക് മറികടന്ന് കുൽദീപ് ബോൾ ചെയ്തപ്പോൾ റിവേഴ്സ് സ്വീപ്പിലൂടെയും പിന്നീട് തുടർച്ചയായിട്ട് ബൗണ്ടറികൾ കണ്ടെത്താനും ബാറ്റ്സ്മാൻമാർക്ക് കഴിഞ്ഞു. അന്ന് ശ്രീലങ്കയ്ക്കെതിരെ തന്റെ വാക്കുകളെ അനുസരിക്കാതിരുന്നതിന് കുൽദീപിനോട് വളരെ മോശമായിട്ട് ധോണി പ്രതികരിച്ചിരുന്നു. നിനക്ക് ഭ്രാന്താണോ ഞാൻ പറയുന്നതിനപ്പുറത്തേക്ക് പോയി കളിക്കാൻ, ഇത്തരത്തിലെറിഞ്ഞാൽ അടി വാങ്ങുമെന്ന് ഞാൻ പറഞ്ഞിട്ടും നീ അത് കേൾക്കാതെ കളിക്കാൻ ഇത് നിന്റെ വീട്ടിലെ ഗെയിമൊന്നുമല്ല, ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള ലിമിറ്റഡ് ഓവർ ഗെയിമാണ്, ഇവിടെ ഞാൻ പറയുന്നത് പോലെ നീ എറിഞ്ഞാൽ മതി, സ്വന്തം ഇഷ്ടത്തിന് കളിക്കാനാണെങ്കിൽ വല്ല ഭ്രാന്താലയത്തിലും പോയി കളിക്കാൻ പറഞ്ഞ് ധോണി കുൽദീപിനെ അപമാനിക്കുന്നത് പോലെയൊക്കെ പറഞ്ഞു. അപമാനമല്ല, പുള്ളി ചിരിച്ചുകൊണ്ടാണ് കരൺ ജോഹർ ഷോയിൽ പറഞ്ഞത്. സത്യത്തിൽ ഈ സ്ഥാനത്ത് മഹേന്ദ്ര സിംഗ് ധോണിയല്ല, ലോകത്ത് വേറെ ഏത് ക്യാപ്റ്റനായിരുന്നാൽ പോലും അദ്ദേഹത്തിന്റെ ശാന്തത നഷ്ടപ്പെട്ട് തെറി വിളിച്ചു പോകും. കാരണം ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ നിർണായക മത്സരങ്ങളിൽ ഒന്നായിരുന്ന ഡെക്കാൻ ചാർജേഴ്സും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള മത്സരത്തിനിടയിൽ ഒരു ഗോൾഡൻ റൺഔട്ട് ചാൻസാണ് ചെന്നൈ താരമായിരുന്ന ജക്കാത്തി നഷ്ടപ്പെടുത്തിയത്. ആദ്യം കവറിൽ നിന്നും ഫീൽഡർ എടുത്തു നൽകിയ പന്ത് സുന്ദരമായിട്ട് അദ്ദേഹത്തിന് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുമായിരുന്നു. അദ്ദേഹം അത് ചെയ്യാതെ പിന്നിലേക്ക് ലീവ് ചെയ്തു. പിന്നീട് വീണ്ടും അദ്ദേഹത്തിലേക്ക് പന്ത് തേടിയെത്തിയപ്പോഴും റൺഔട്ടിനുള്ള ആ ഒരു ഗോൾഡൻ ചാൻസ് ആണ് ജക്കാത്തി തള്ളിക്കളഞ്ഞത്. വളരെ രൂക്ഷമായിട്ട് കമന്റേറ്റർമാർ പോലും വിമർശിച്ച ആ ഒരു സംഗതിയിൽ ജക്കാത്തിയെ ധോണി തെറി വിളിച്ചെങ്കിൽ
ചെന്നൈ സൂപ്പർ കിങ്സും കിങ്സ് ഇലവൻ പഞ്ചാബും തമ്മിൽ നടന്ന IPL മത്സരത്തിനിടെ തുടർച്ചയായിട്ട് നോ ബോളുകൾ എറിഞ്ഞതിന്റെ പേരിൽ യുവതാരമായിട്ടുള്ള ചാഹറിനെ ധോണി വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ വിമർശിച്ചിരുന്നു. തുടർച്ചയായിട്ട് ഫുൾ ടോസ് നോ ബോൾ ഡെലിവറികൾ എറിഞ്ഞ ചാഹറിനെ സർഫ്രാസ് പഞ്ഞിക്കിടുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. അതിനെ തുടർന്നാണ് ധോണി വളരെ രൂക്ഷമായിട്ട് ചാഹറിനെ വിമർശിച്ചത്.
വളരെ രൂക്ഷമായിട്ട് ധോണി വിമർശിച്ചതിന്റെ ഫലം എന്തായാലും ചാഹറിനുണ്ടായി. ആ ഒരൊറ്റ സംഭവത്തോടു കൂടി ചാഹർ നല്ല രീതിയിൽ ഒരു വിക്കറ്റ് ടേക്കിംഗ് ബോളറായിട്ട് മാറി. പിന്നെ വലുതായിട്ട് ചെക്കൻ അടികൊള്ളാനും നിന്നില്ല. ധോണിയുടെ കയ്യിൽ നിന്ന് രണ്ട് തെറി കേട്ടാൽ എന്താ, ചാഹർ അതോടെ നന്നായി. ചാഹറിന്റെ കരിയർ തന്നെ ചേഞ്ച് ചെയ്തത് ധോണിയുടെ തെറിവിളിയാണെന്ന് പറയാം. ധോണിയുടെ ദേഷ്യത്തിന്റെ പീക്ക് കണ്ട ഒരു മത്സരമാണ് ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിൽ നടന്ന ടെസ്റ്റ് മാച്ച്. ഇതിനിടയിൽ വെച്ചിട്ട് ബോളർമാർ ധോണി പറയുന്നത് പോലെ ബോൾ എറിയാത്തതിൽ പ്രതിഷേധിച്ച് ധോണി പറഞ്ഞ് നീയൊക്കെ ഇനി എന്തെങ്കിലും കാണിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറഞ്ഞ് ധോണി പൂർണ്ണമായിട്ടും ബോളർമാരെ ഉപേക്ഷിക്കുന്ന തരത്തിൽ കാര്യങ്ങളെത്തി. മുഹമ്മദ് ഷമിയുടെ ബൗണ്ടറികളല്ല ബൗൺസറുകൾ ഒരു കാരണവശാലും ബാറ്റ്സ്മാൻമാർക്ക് തൊടാൻ പറ്റുന്നില്ല. ബാറ്റ്സ്മാൻമാർക്ക് മാത്രമല്ല ഫീൽഡർമാർക്കും തൊടാൻ പറ്റുന്നതേയില്ല. കീപ്പറായിട്ട് നിൽക്കുന്ന ധോണിയുടെ തലയ്ക്ക് മുകളിലൂടെ മൂളി പറന്നു പോവുകയാണ് ഷമിയുടെ പന്തുകളെല്ലാം. ഈ ഒരു സാഹചര്യത്തിൽ വിക്കറ്റ് എടുക്കാനും പറ്റുന്നില്ല, അവന്മാരുടെ അടിയും കൊള്ളേണ്ടി വരും. ഇനി നീയൊക്കെ എന്തേലും കാണിക്കുക, എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ധോണി ഒരു നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം കാണിച്ചു. മക്കെല്ലാം ബോളർമാരെ അടിച്ച് പാറിച്ച് തൂഫാനാക്കി വിട്ട് ട്രിപ്പിൾ സെഞ്ചുറി അടിക്കുന്ന കാഴ്ച കണ്ടു. ആക്ച്വലി ഇതൊരു ധോണിയുടെ എസ്കേപ്പിസമായിട്ടൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു അഭിമുഖത്തിനിടയിൽ വെച്ചിട്ട് ഷമി ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മൊത്തത്തിൽ ധോണിയുടെ കൺട്രോള് പോയി, ധോണി ലൂസായിട്ടുള്ള ഒരു സംഗതിയായിരുന്നു. മക്കല്ലത്തിന്റെ അഴിഞ്ഞാട്ടത്തിന് മുന്നിൽ ധോണിയുടെ ടെമ്പർ മൊത്തത്തിൽ അടിച്ചു പോകുന്ന കാഴ്ചയാണ് നമ്മൾ അന്നത്തെ മത്സരത്തിൽ കണ്ടതെന്ന് ഷമി പറഞ്ഞപ്പം ധോണി ഇങ്ങനെയൊക്കെ ആവുമോ, കൂൾ ക്യാപ്റ്റൻ കൂളിന്റെ കൂളിന് ഇത്രമാത്രം നഷ്ടപ്പെടുമെന്നായിരുന്നു ക്രിക്കറ്റ് ലോകം അമ്പരന്ന് സംശയിച്ച് തലവെച്ചത്. ഇന്ത്യ ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരത്തിനിടയിൽ ധോണി ഇത്തവണ അതീവ ചൂടനായിട്ട് പ്രതികരിച്ചത് അമ്പയറുടെ തെറ്റായ തീരുമാനത്തിനെതിരെയാണ്. കാരണം ഒരു റൺഔട്ട് ചാൻസ്, സ്റ്റംപിംഗ് വിക്കറ്റാണ്, അത് തേർഡ് അമ്പയറിന്റെ ഡിസിഷന് വേണ്ടി വിട്ടു. ധോണി എന്തായാലും വളരെ പ്രിസിഷനോട് കൂടിയിട്ട് തൻ്റെ സ്റ്റമ്പിങ്ങുകൾ നോക്കുന്ന ആളായതുകൊണ്ട് തന്നെ ധോണിക്ക് തൻ്റെ കാര്യത്തിൽ വളരെയധികം കോൺഫിഡൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ TV സ്ക്രീനിൽ ഔട്ട് എന്ന് എഴുതി കാണിച്ചപ്പോൾ ധോണി തൻ്റെ താരങ്ങളുമായിട്ട് അങ്ങോട്ട് ആഘോഷിക്കാൻ തുടങ്ങി. നോക്കുമ്പോൾ പ്രിസിഷനാണ്, അത് ഔട്ടാണെന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ബാറ്റ്സ്മാൻ ഹസിയായിരുന്ന ബാറ്റ്സ്മാൻ നടന്നു കയറുന്ന സമയത്ത് തേർഡ് അമ്പയർ ഫീൽഡ് അമ്പയറോട് പറഞ്ഞു തൻ്റെ ഡിസിഷൻ ബട്ടൺ അമർത്തിയപ്പോൾ മാറിപ്പോയതാണ്, അതുകൊണ്ട് ബാറ്റ്സ്മാൻ ഔട്ടല്ല, തിരിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. പിന്നെ അമ്പയർ പോയി ബാറ്റ്സ്മാനെ തിരിച്ചു കൊണ്ടുവരുന്ന കാഴ്ച കണ്ടു. അപ്പം നമ്മുടെ ധോണിയുടെ കുരുപൊട്ടി അമ്പയറോട് അതിരൂക്ഷമായിട്ട് പ്രതികരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അമ്പയർ അവിടെ ഇരിക്കുന്നത് എന്തിനാണ്? അങ്ങേര് സ്റ്റമ്പിങ് നോക്കാനാണോ അൾട്രാ എഡ്ജ് നോക്കാനാണോ എന്നൊന്നും അങ്ങേർക്ക് പ്രോപ്പറായിട്ടുള്ള തീരുമാനം എടുക്കാൻ അറിയത്തില്ലേ? എന്ത് കാര്യമാണ് റിവ്യൂവിന് വിട്ടതെന്ന് പോലും അങ്ങേർക്ക് അറിയില്ല. ഇത്തരത്തിലുള്ളവന്മാരെയൊക്കെ അമ്പയർ പണി വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ധോണി ഫീൽഡ് അമ്പയറോട് ചൂടായി. യഥാർത്ഥത്തിൽ തേർഡ് അമ്പയർ ചെയ്തതിൻ്റെ തരത്തിലാണ് ധോണി ഫീൽഡ് അമ്പയറോട് ചൂടായത്. ഇതൊക്കെയാണ് ധോണിയുടെ ആംഗ്രി മൊമെന്റ്സ്.